ഹായ്, നമസ്കാരം. ഞാൻ അഭിലാഷ് നാരായണൻ. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ Easy Learn three D Malayalam ത്തിലെ കൂടിയിട്ട് എല്ലാവരും പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മൾ ഇതുവരെയുള്ള കോഴ്സുകൾ, ക്ലാസ്സുകളെ കുറിച്ചിട്ടായിരുന്നു. ക്ലാസ്സുകൾ നിങ്ങൾക്ക് എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നാലും ഞാനൊരു സിലബസ് ആയിട്ടാണ് ത്രീ ഡി നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരുന്നത്. ഇപ്പോൾ നമ്മൾ കവർ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ത്രീ ഡി മോഡലിംഗ് സെക്ഷൻ നമ്മൾ ഏകദേശം നമ്മൾ കവർ ചെയ്തുകൊണ്ട് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. Autodesk Maya എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഞാൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ Autodesk Mayaയാണ് ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ. നമ്മളെ Animation സെക്ഷനിൽ മറ്റുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിൽ പഠിക്കുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് ത്രീ ഡി മോഡലിംഗ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് Autodesk Maya തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു യൂട്യൂബ് വീഡിയോസ് എൻ്റെ സമയത്തിലും ഞാൻ വന്ന് യൂട്യൂബ് ട്യൂട്ടോറിയൽസ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ കുറച്ച് സമയം കൂടുതൽ പിടിക്കുന്നുണ്ട്. അപ്പം ലോങ് വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. കാരണം അത്രയും വീഡിയോസ് നീളമുള്ളൊരു വീഡിയോ ലെങ്ത്തിലൊരു വീഡിയോസ് നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ബോറടിച്ചിട്ട് നിങ്ങളത് സ്കിപ്പ് ചെയ്ത് പോവും. അതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടി നന്ദി അറിയിക്കുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത എത്രയോ ആൾക്കാരുണ്ട്. എഴുന്നൂറ് എണ്ണൂറോളം ആൾക്കാർ വ്യൂവേഴ്സായിട്ട് ഇതിലുണ്ട് എന്ന് എനിക്കറിയാം. ഈസി ലേൺ ത്രീ ഡി Malayalam ത്തിലുണ്ട് എന്നറിയാം. എല്ലാ എപ്പിസോഡുകളും എല്ലാവരും വാച്ച് ചെയ്യുന്നുണ്ട് അറിയാം. ഇതിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു വൺ സിക്സ്റ്റി വൺ വരെ നമുക്ക് സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്. അപ്പം അതിലും കൂടുതൽ സബ്സ്ക്രൈബർ എന്തായാലും നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്യുക. ഇത് എൻ്റെ ഒരു സന്തോഷമാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി എനിക്ക് പുതിയ പുതിയ പുത്തൻ അറിവുകളോടുകൂടിയുള്ള Autodesk Maya തൊട്ട് ബ്ലെൻഡർ തൊട്ട് Substance Painter വരെ എല്ലാ വീഡിയോസുകളും ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോസിൽ പുതിയ പുതിയ ടെക്നിക്കുകൾ അടക്കമുള്ള മോഡലിംഗ് തൊട്ട് പല പല ടിപ്സുകൾ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് വീണ്ടും കാണാം. നമ്മൾ ഇനിയും പുതിയ പുത്തൻ വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതാണ്. കാർ മോഡലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാർ മോഡലിംഗ് ഞാൻ അതൊരു എപ്പിസോഡാക്കി മാറ്റി ചെയ്യാൻ അത് ഒരു പാർട്ട് വൺ ടു ത്രീ വരെ എന്തായാലും എപ്പിസോഡ് നീണ്ടുപോകും. അതുകൊണ്ടാണ് അത് ഷോർട്ടാക്കി ചെയ്യാനുള്ള ഒരു ഒരു ഇതിൽ കൂടിയാണുള്ളത്. അപ്പോൾ ഈ ഒരു പിന്നെ ചാനലോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഉപകരിക്കപ്പെടുന്നു പറഞ്ഞാൽ, നിങ്ങൾ ലക്ഷങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ Animation കോഴ്സുകൾ പഠിച്ച് ഇൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചവർക്ക് മാത്രമേ ജോലി കിട്ടൂ എന്നുള്ള മണ്ടൻ ചിന്താഗതികളെല്ലാം മാറ്റി വെക്കുക. കാരണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഏറ്റവും എൻ്റെ കൂടുതലൊരു ആർട്ടിസ്റ്റ് പോലും യൂട്യൂബ് ചാനൽ വളരെ ഭംഗിയായി നല്ല ചാനൽ, അതായത് ഇങ്ങനെ കുറേ ചവറ് പോലെ ചാനലുകളുണ്ട്. ചാനലുകളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബർ എണ്ണം കൂട്ടാൻ മാത്രമല്ല. ഇപ്പൊ എനിക്കും സബ്സ്ക്രൈബർ എണ്ണം വേണം. എന്തായാലും സബ്സ്ക്രൈബർ ഇല്ലെങ്കിൽ ഇപ്പൊ വെറുതെ ഇരുന്ന് ഒരാൾ പ്രസംഗിക്കാൻ പറ്റൂലല്ലോ. സ്റ്റേജിൽ നിന്നിട്ട് ഇങ്ങനെ പ്രസംഗിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി അവതരിപ്പിക്കുക, കാണികളായിട്ട് ആരും ഇല്ലെങ്കിൽ ആരും ഒന്നും ചെയ്യൂല അല്ലേ? അതുപോലെ തന്നെയാണ് ഇതും, മനസ്സിലായില്ലേ? വരുമാന മാർഗത്തിലേക്കൊന്നും പോകാനൊന്നും ഇപ്പോഴൊന്നും അടുത്തൊന്നും ആവില്ല എന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടൊന്നും അല്ല ഞാൻ, പക്ഷെ സബ്സ്ക്രൈബർ ഉണ്ടാകുമ്പോൾ നമുക്ക് പുതിയ പുതിയ സംഭവങ്ങൾ ചെയ്തെടുക്കാനും പുതിയ പുതിയ സംഭവങ്ങൾ കാണിക്കാനും വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ ഒപ്പീനിയൻ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, പിന്നെ എങ്ങനെയായിരിക്കും, കുറേ സ്റ്റുഡൻസ് എന്നോട് ചോദിച്ചിരുന്നു, ഓഡിയോ നമുക്ക് മ്യൂസിക് മതി, നമുക്ക് സാർ നമുക്ക് ഇത് വേണ്ട, നമ്മൾ സംസാരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് ഓഡിയോസ് വേണ്ട എന്ന് പറഞ്ഞിരുന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് ഒപ്പീനിയൻ ചോദിച്ചിരുന്നത്. ഇപ്പം ഇതിലിപ്പം സിക്സ്റ്റി സെവൻ പെർസെൻറ്റേജോളം ഒപ്പീനിയൻ മ്യൂസിക് മതി എന്ന് പറഞ്ഞിട്ടുള്ള കുറേ സ്റ്റുഡൻസ് ഉണ്ട്. ഞാനിപ്പം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പലരോടും, മ്യൂസിക്കാണെങ്കിൽ എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വീഡിയോ ആക്കി ഇട്ടാൽ മതി, അതിൽ നിങ്ങൾക്കൊന്നും പഠിക്കാൻ ആവില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ ഈ ചാനലിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. വളരെ കൃത്യതയോടുകൂടി ലക്ഷങ്ങൾ കൊടുത്ത് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ള കുട്ടികൾക്കും അതുപോലെ Animation എന്നുള്ളൊരു പാഷൻ, മോഡലിംഗ്, പല ഡിപ്പാർട്ട്മെൻറ്റും ഇതിലുണ്ട്. വളരെ കൃത്യമായി ഇതൊരു പ്രൊഡക്ഷൻ ലെവലിലെ ഈ ഒരു യൂട്യൂബ് കോഴ്സ് സൗജന്യമായി കിട്ടുന്ന ഈ കോഴ്സ് നിങ്ങൾ പഠിച്ചെടുക്കുന്നതോടുകൂടി നിങ്ങൾക്ക് എന്തായാലും ഒരു ത്രീ ഡി Designer ആവാൻ പറ്റുന്നില്ല കാര്യം നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരുന്നു. ഞാൻ പത്ത് പതിമൂന്ന് വർഷം ആയി ഞാൻ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഫ്രീ ഞാൻ ത്രീ ഡി മോഡലിംഗ് ആർട്ടിസ്റ്റാണ് ശരിക്കും. പക്ഷേ ഈ ത്രീ ഡി ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി പത്ത് പതിമൂന്ന് വർഷമായി. ഫ്രീലാൻസ് മെൻറ്ററായും ഞാൻ ത്രീ ഡി മെൻറ്ററായും ഒക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ വളരെ കറക്റ്റായി നിങ്ങൾ ഇതിൻ്റെ യൂട്യൂബ് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു Designer ആവും, ത്രീ ഡി Designer ആവും എന്നുള്ള ഒരു കാര്യം നൂറിൽ നൂറ് ശതമാനം ഒരു ഉറപ്പോട് കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് കൂടി തന്നെയാണ് ഈ ചാനൽ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഇനിയും നമ്മൾ പുത്തൻ വീഡിയോകളുമായിട്ട് യൂട്യൂബിലേക്ക് കൂടി വരുന്നതാണ്. കാരണം മോഡലിംഗ് തൊട്ട് നിങ്ങൾ നല്ലൊരു ഇതിലേക്ക് വരും. നല്ല രീതിയിൽ പോർട്ട്ഫോളിയോ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ജോലിയും കൂടി നമുക്ക് നോക്കാം ഇതിൽ കൂടി. പല അതുപോലെ നമ്മളെ വാട്സപ്പ് ചാനലുണ്ട്. വാട്സപ്പ് ചാനലിൽ കൂടിയിട്ട് നമ്മൾ ഡെയിലി അപ്ഡേറ്റ്സ് ചെയ്യുന്നുണ്ട്. ജോലിയുടെ കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ്സ് ചെയ്യുന്നുണ്ട്. ഫ്രഷേഴ്സിൻ്റെ ജോലികൾ വരുന്നതനുസരിച്ച് അത് ചാനലിൽ കൂടിയിട്ട് നമ്മൾ പ്രസിദ്ധപ്പെടുത്തുന്നുണ്ട്. ഏതൊക്കെ കമ്പനികളിലാണ് ജോലി വരുന്നതെന്നെല്ലാം പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ വാട്സപ്പ് ചാനലും കൂടി നിങ്ങൾ നിർബന്ധമായും ജോയിൻ ചെയ്യുക. ചാനലിലെ കൂടിയിട്ട് നമ്മൾ കൂടുതലായി ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചെയ്തിരിക്കുന്ന അതിൻ്റെ ലിങ്കുകളും അതുപോലെ ജോലിയുടെ കാര്യങ്ങളും ഒക്കെയാണ് അതിലെ കൂടി ചാനലിലെ കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഒത്തിരി കലാകാരന്മാർ ത്രീ ഡി കമ്പനികളിൽ, Animation കമ്പനികളിൽ നിറഞ്ഞു വരട്ടെ എന്നുള്ള ഒരു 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 ആഗ്രഹം എനിക്കുണ്ട്. അപ്പം പല കമ്പനികളിലും പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും പോയി ഇൻറ്റേൺഷിപ്പ് എടുത്തു എന്നും പറഞ്ഞിട്ട് ജോലി കിട്ടുന്നു നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങളെ പോർട്ട്ഫോളിയോ അനുസരിച്ചിട്ടാണ് ജോലി കിട്ടുന്നത്. ഇൻറ്റേൺഷിപ്പ് കൊടുത്തോണ്ട് നിങ്ങളൊരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. അധ്യാപകർ നിങ്ങൾക്ക് ഒരു അമ്പത് ശതമാനം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു അമ്പത് ശതമാനം നിങ്ങളെ കയ്യിൽ നിന്ന് തന്നെ ഇട്ടേ പറ്റൂ. പ്രാക്ടീസ് നിർബന്ധമായും ചെയ്യുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഇപ്പം മോഡലിംഗ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഡെയിലി ഒരു മോഡൽ വെച്ച് ഞാൻ എന്തെങ്കിലും ചെയ്യുന്നു പറഞ്ഞ് ചെയ്യുക. പിന്നെ കുറേ ടൂളുകൾ പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. കുറേ ടൂളുകൾ പഠിച്ചിട്ടൊന്നും ഒരു ഒരു Animation കമ്പനികളിലോ ഒരു മോഡലിംഗ് ആർട്ടിസ്റ്റ് ആയിട്ടോ നിങ്ങൾ ഒന്നും ആവില്ല. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പോകുന്ന കുറച്ച് ടൂൾസുകൾ, പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകൾ ഉപയോഗിക്കുന്ന രീതികൾ, അതിൻ്റെ ട്രിക്സ്, ടിപ്സ് കാര്യങ്ങളെല്ലാം വെച്ചിട്ട് വേണം വർക്ക് ചെയ്യാൻ. എന്നാൽ മാത്രമേ നല്ലൊരു മോഡലിംഗ് ആർട്ടിസ്റ്റ് ആവാനോ Designer ആവാനോ നിങ്ങൾക്ക് പറ്റൂ. അപ്പോൾ Animation പഠിക്കാൻ പാഷനുള്ള കുട്ടികൾക്കും ഈ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനൽ, നിങ്ങളെ യൂട്യൂബ് ചാനൽ, നമ്മളത് ഞാൻ എൻ്റെതെന്ന് പറയുന്നില്ല, നിങ്ങളെ YouTube channel Easy Learn three D Malayalam നിങ്ങൾ ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടെ. പുത്തൻ അറിവുകളുമായി അടുത്ത എപ്പിസോഡിലേക്ക് നമ്മൾ വരുന്നതാണ്. അപ്പം വീണ്ടും കാണാം. നമസ്കാരം.